ഹലോ ഗൈസ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ഈ ഒരു ഐറ്റം വെച്ചിട്ടുള്ള പരിപാടിയാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്നിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത് wall sticker. അപ്പോൾ വുഡിൻ്റെ മോഡലുള്ള വാൾ സ്റ്റിക്കറാണ്. അപ്പോൾ രണ്ട് റോള് 250 അറൗണ്ടാണ് വരുന്നത്. അപ്പോൾ ദേ ഈ ഒരു കതവ് കണ്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നേരത്തെ അടിച്ച് പെയിൻ്റൊക്കെ ഒന്ന് മങ്ങി ഒന്ന് പോറലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ആക്കി ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ മറ്റൊരു യൂസിന് വേണ്ടി നമ്മൾ വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഒരു ഡോറ് കണ്ടപ്പോൾ ഇതിൽ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഒട്ടിക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോഴാണ് നമ്മൾ ഈ കതവിലൊന്ന് പിടിച്ചു നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഭിത്തിയിലൊക്കെ ഇങ്ങനെ പരപരപ്പ് പോലില്ലേ, അതേപോലെ തന്നെ ഒന്ന് പരപരപ്പ് പോലൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരസി കളഞ്ഞു മൊത്തത്തിൽ. അതിനുശേഷം ദേ ഈ ടോപ്പ് ഭാഗത്ത് നിന്നിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രേ വീതിയുള്ളൂ കേട്ടോ ആ ഒരു വാൾ സ്റ്റിക്കറിന്. അപ്പോൾ wall sticker നമ്മൾ കതവിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ തുടങ്ങി അതിനുശേഷം മൊത്തത്തിൽ ഇതേ പുറകിലത്തെ സ്റ്റിക്കർ വലിച്ച് കളയാതെ നമ്മൾ ഒട്ടിക്കുന്ന ഭാഗത്തെ കുറച്ച് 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 പുറകിൽ നിന്ന് ആ ഒരു വൈറ്റ് കളറിലെ ആ ഒരു പോർഷൻ റിമൂവ് ചെയ്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ സ്കേപ്പർ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്കാക്കാം. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഈ തുണി ഏതെങ്കിലും ഒരു തുണി എടുത്തിട്ട് നല്ല കട്ടിക്ക് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അങ്ങനെ ഉന്തി പൊങ്ങി നിൽക്കത്തൊന്നുമില്ല. അഥവാ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ എയർ കയറിയിട്ട് എവിടെയെങ്കിലും ഭാഗം ചുളുങ്ങി നിൽക്കുവാണെങ്കിൽ ഒന്നും കൂടെ അതിനെ ഒന്ന് പൊക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു വിട്ടാൽ മതി. അപ്പം മൊത്തത്തിൽ കളയാതെ ഒട്ടിക്കുന്ന ഭാഗം മാത്രം പുറകുവശത്തെ പേപ്പർ നീക്കം ചെയ്ത് നീക്കം ചെയ്ത് ചെയ്താൽ മതി. എന്നിട്ട് ആ നമ്മുടെ ആ ഒരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി ഇങ്ങനെ തുടച്ച് തുടച്ചെടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഭാഗത്തെ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിനെ മടക്കി അകത്തോട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ അപ്പുറത്തെ ഭാഗം കൂടെ ഒട്ടിച്ചു. അപ്പോൾ രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് വൃത്തികേട് വരുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ല, നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ പിടി വരുന്ന ഭാഗത്ത് ഫസ്റ്റിൽ കട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് വരുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് പോലെ ജസ്റ്റ് ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ പാകത്തിനനുസരിച്ച് നാല് സൈഡും വെട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇത് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.